ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം 60 വയസ്സായാൽ മറ്റ് പെൻഷനുകളൊന്നുമില്ലെങ്കിൽ, EPFൻ്റെയോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ പെൻഷനോ അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനോ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ 2000 രൂപ കിട്ടും. 2500 കൊടുക്കുമെന്ന് പറഞ്ഞാൽ 2000 രൂപ കിട്ടും. എന്നാൽ ഇതിലൊരു ചതി ഉണ്ടായിരുന്നു. ഈ ചതി കേരള സമൂഹം ചർച്ച ചെയ്യാതെ പോയൊരു ചതിയാണ്. ഒരുപക്ഷെ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള അസംഘടിത വിഭാഗമായതുകൊണ്ടായിരിക്കാം പെൻഷൻകാർ ഈ ഇത്തരം പെൻഷൻ വാങ്ങുന്ന, സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കൊരു സംഘടനയൊന്നുമില്ല. അതുകൊണ്ടായിരിക്കാം ഇത് അവർ അവഗണിക്കപ്പെട്ടു പോയത്. ഈ ചതി ചെയ്തത് ഡോക്ടർ തോമസ് ഐസക്കാണ്. അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ ചതി നടന്നത്. അതിപ്പോഴും തുടരുന്നു. അത് മാറ്റണം എന്നുള്ള ശക്തമായ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഡോക്ടർ തോമസ് ഐസക്കാണ് ചെയ്തതിൻ്റെ ശരി തെറ്റുകൾ അന്വേഷിക്കുക എന്നുള്ളതല്ല, ഇപ്പോഴത് മാറ്റണം ഈ നിയമം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിയമം ഇതായിരുന്നു. ഇപ്പോൾ ഒരമ്മ, വീട്ടമ്മ വിധവയായി ഭർത്താവ് മരിച്ചു പോയാൽ വിധവ പെൻഷൻ കിട്ടും. അവർ തന്നെ വാർദ്ധക്യകാലം കൂടെ ആയി, 60 വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യകാലം എല്ലാം നാമമാത്രമായ തുകയാണ്. അവർ അംഗനവാടി വർക്കറോ ഹെൽപ്പറോ വല്ലതും ആണെങ്കിൽ അതിൻ്റെ തുകയും കിട്ടും. അല്ലെങ്കിൽ കശുവണ്ടി എന്താണോ അങ്ങനെ രണ്ടോ മൂന്നോ പെൻഷൻ ഒരാളിന് കിട്ടുമായിരുന്നു. എല്ലാം കൂടി കിട്ടിയാലും 3000 4000 രൂപയ്ക്ക് താഴെയാണ് കിട്ടുന്നത്. അവർക്ക് മരുന്ന് വാങ്ങാനും ഭക്ഷണം വാങ്ങാനും ഒക്കെ ഉള്ള പൈസ ആകുന്നില്ല. അതിനെ കട്ട് ചെയ്ത് കളഞ്ഞു. ഒറ്റ പെൻഷനാക്കി, പെൻഷൻ യൂണിഫോം പെൻഷനാക്കി. മാത്രമല്ല എല്ലാ വർഷവും പോയി മസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത്, മസ്റ്റർ റോളിൽ പേരടിക്കണമെന്നൊക്കെ പറഞ്ഞ് അതിക്രൂരമായ പരിപാടികൾ. അത് അങ്ങനെ കാരണമെന്ന് പറഞ്ഞാൽ അന്ന് ആ പല ചാനലുകളിലും ചില മരിച്ചിരിക്കുന്നവരൊക്കെ പെൻഷൻ വാങ്ങിക്കുന്നു പറഞ്ഞാൽ വളരെ നാമമാത്രമായ ചില കേസ്. ആ കെയർ ഓഫിൽ കേരളത്തിലെ 10-60 ലക്ഷം വരുന്ന പെൻഷൻകാരെ തലയ്ക്ക് അടി കൊടുത്തത് തോമസ് ഐസക്കാണ്. അതിൻ്റെ പാപം അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും. കാരണം അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റിയില്ല, മന്ത്രിസ്ഥാനത്തുനിന്ന് മാറേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഒരിക്കലും താൻ അധികാര സ്ഥാനത്തുനിന്ന് മാറില്ല എന്ന് അദ്ദേഹം വിചാരിച്ച് വിചാരിച്ച് തന്നെയാണ് മുമ്പോട്ട് പോയത്. അതിൻ്റെ അഹങ്കാരവും അതിൻ്റെ ഡമ്പും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വ്യക്തിപരമായി തന്നെ പല ഫയലുകളിലും തന്നെ അനുഭവങ്ങളുള്ളതാണ്. എൻ്റെ ഫയലല്ല, എൻ്റെ വ്യക്തിപരമായ ഫയലല്ല, പക്ഷേ ഞാൻ ഫോളോ അപ്പ് ചെയ്ത പല വ്യക്തിപരമായ ഓഫീസ് ഫയലുകളിലൊക്കെ ഇത് അനുഭവമുള്ള ആളാണ്. വളരെ അഹങ്കാരത്തിൻ്റെയും ഡമ്പിൻ്റെയും ഭാവമായിട്ട് കാണാൻ പോലും അവസാന കാലത്തൊന്നും അദ്ദേഹം അനുവദിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ PS മരിച്ചുപോയി, PS ഒന്നും അനുവദിക്കത്തില്ല. നേരത്തെ അപ്പോയിൻമെൻറ്റ് ഇല്ലെങ്കിൽ കാണാൻ പോലും അനുവദിക്കത്തില്ല. അതേസമയം സഹാക്കളാണെങ്കിൽ അവിടെ കൊച്ചു പിള്ളേർക്ക് പോലെ കയറി ഇറങ്ങാം. ഇതൊക്കെ പറഞ്ഞ് എഴുതിയാലോ പറയുകയൊക്കെ ചെയ്താൽ വളരെ വലിയ ദുരന്തങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ ശത്രുക്കളെ സൃഷ്ടിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ല, അവർ കറക്റ്റ് ചെയ്യാൻ പോകുന്നില്ല, പിന്നെ നമ്മൾ ശത്രുക്കളെ സൃഷ്ടിക്കും. എന്തായാലും തോമസ് ഐസക്കിന് തെരഞ്ഞെടുപ്പിലും തോറ്റു. ഇപ്പോൾ എവിടെ സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ തെക്ക് വടക്ക് നടക്കുന്നു. കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന അമ്മമാരുടെ പ്രാക്കാണ്, അമ്മമാരുടെ ശാപമാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്നോട് പൊറുക്കുക. എന്തായാലും അതല്ല വിഷയം. തോമസ് ഐസക്ക് ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, അദ്ദേഹം പേനയെടുത്തത് ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് അരി വാങ്ങാനുള്ള മരുന്ന് വാങ്ങാനുള്ള പൈസയിൽ അദ്ദേഹം കല്ലുവാരിയിട്ടത് ചോറിൽ കല്ലുവാരിയിടും പോലെ ആയിപ്പോയി. എന്തായാലും ഇനി അത് പുനർവിചിന്തനം നടത്തണം. അടുത്ത ഗവൺമെൻറ്റിൻ്റെ വരാനുള്ള ഏത് ഗവൺമെൻറ്റായാലും അവരുടെ മാനിഫെസ്റ്റോകൾ വരാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരാളിന് ഇരട്ട യോഗ്യതയുണ്ടെങ്കിൽ, വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും വാങ്ങാൻ യോഗ്യതയുണ്ടെങ്കിൽ അത് കൊടുക്കണം. അവർ ഇതുപോലെ നാമമാത്രമായ ജോലി, സ്കീം ജോലിയൊക്കെ ചെയ്തവരാണെങ്കിൽ അതും കൊടുക്കണം. എല്ലാം കൂടി, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു 5000 രൂപ കിട്ടത്തക്ക നിലയിൽ 3 പെൻഷനുള്ളവർക്ക് 5000-വും 2 പെൻഷനുള്ളവർക്ക് 4000-വും അങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് സർക്കാർ ഗൗരവമായി ആലോചിക്കണം.